ഈ വേദിയിലുള്ള വളരെ ബഹുമാനായ CPIM general secretary sir MA. Baby, ഈ വേദിയിലെ മറ്റ് വളരെ ബഹുമാനായ നേതാക്കന്മാരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സഖാക്കളെ, സുഹൃത്തുക്കളെ, കൊല്ലത്തെ സംബന്ധിച്ച് അങ്ങേയറ്റം അഭിമാനം നിറഞ്ഞ ഒരു അന്തരീക്ഷമാണ്. CPIM സംബന്ധിച്ച് മാത്രമല്ല, കൊല്ലം ജില്ലയിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും കൊല്ലം ജില്ലയിലെ പൊതുരാഷ്ട്രീയത്തിനും ലോകത്തിനു മുമ്പിൽ നമ്മുടെ രാജ്യത്തിന് ആകെ അഭിമാനകരമായി ചൂണ്ടിക്കാണിക്കാവുന്ന ഒരു ദേശീയ നേതാവിനെ സൃഷ്ടിച്ച ജില്ല എന്ന നിലയിൽ അദ്ദേഹത്തിന് ഇവിടെ സ്വീകരണം നൽകുന്ന ഈ ഘട്ടം നമ്മുടെ ജില്ലയ്ക്കാകെ അഭിമാനകരമായ ഒരു നിമിഷമാണ്. CPIM സംസ്ഥാന സമ്മേളനം കൊല്ലത്ത് ഇതേ ഹാളിൽ വളരെ ആവേശകരമായി സംഘടിപ്പിച്ച് മുഴുവൻ ആളുകളും വളരെ നല്ല അഭിപ്രായം, ഇടതുപക്ഷത്തിൻ്റെ ശക്തിയും പ്രസക്തിയും കൂടുതൽ കൂടുതൽ മുന്നോട്ട് വരുന്നു. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റും CPIM ഇടതുപക്ഷ രാഷ്ട്രീയവും മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ കൂടുതൽ ജനങ്ങൾ അംഗീകരിക്കുന്നു എന്ന അംഗീകാരത്തോടു കൂടിയാണ് നമ്മുടെ സമ്മേളനം ഇവിടെ പൂർത്തീകരിച്ചത്. അതിനുശേഷമാണ് നമ്മൾ മധുരയിലേക്ക് പോയത്. മധുര ആ സമ്മേളനത്തിനൊരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ 1971 നടന്ന സമ്മേളനത്തിൻ്റെ, മധുരയിൽ നടന്ന പാർട്ടി സമ്മേളനത്തിന് തൊട്ടു മുമ്പ്, അന്ന് നടന്ന സമ്മേളനത്തിന് തൊട്ടു മുമ്പ് പാർട്ടി കോൺഗ്രസിന് മുമ്പും കൊല്ലത്തായിരുന്നു സമ്മേളനം. കൊല്ലത്ത് നിന്ന് അവിടേക്കെത്തിയ ആ സമ്മേളനം വലിയ ഒരു മഹാസമ്മേളനമായിരുന്നു എന്നുള്ളത് നേരിട്ട് കണ്ടവരും വാർത്തകൾ വായിച്ചവരുമാണ് നിങ്ങൾ. ആ സമ്മേളനം ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഏറ്റെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്തു. ആ കാര്യങ്ങൾ നടപ്പിലാക്കുന്നതിനുള്ള കേന്ദ്ര കമ്മിറ്റിയെയും പൊളിറ്റ് ബ്യൂറോയെയും തിരഞ്ഞെടുത്തു. ആ സമ്മേളനം തിരഞ്ഞെടുത്ത ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ വളരെ പ്രധാനപ്പെട്ട ചുമതലകൾ ഏറ്റെടുക്കേണ്ട സഖാവാണ് നമ്മളിന്ന് സ്വീകരണം കൊടുക്കുന്ന നമ്മുടെ ജനറൽ സെക്രട്ടറി. രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും രാഷ്ട്രീയ ചരിത്രത്തിൽ വളരെ നിർണായകമായ ഒരു ഘട്ടത്തിൽ കൂടിയാണ് രാജ്യം കടന്നു പോകുന്നത് നമുക്കറിയാം. ലോകത്ത് സാമ്രാജ്യത്വ രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധവും താരിഫ് തർക്കങ്ങളും എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് സ്വയം അറിയാത്ത അമേരിക്കൻ പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന കാര്യങ്ങളുമൊക്കെ ഇന്ന് എല്ലാ ദിവസവും വാർത്തകളാണ്, കേവലം ഒരു സ്ഥലത്തായി ഒതുങ്ങി നിൽക്കുന്നതല്ല. അത്തരമൊരു രാഷ്ട്രീയ സാഹചര്യത്തെ അതേപോലെ പിന്തുണയ്ക്കുന്ന, രാജ്യത്ത് വലിയ തോതിലുള്ള പ്രതിസന്ധികൾ ഉണ്ടാക്കുന്ന തീരുമാനമെടുക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റുമുണ്ട്. താരിഫ് തർക്കങ്ങൾ മൂർച്ഛിച്ചാൽ കൊല്ലം ജില്ലയിലെ മത്സ്യമേഖലയിൽ ഉൾപ്പെടെ കശുവണ്ടി മേഖലയിൽ ഉൾപ്പെടെ ഇപ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ കൂടുതലാവും എന്ന് നമുക്കറിയാം. കാരണം കേരളത്തിലെ മത്സ്യമാകെ ശേഖരിക്കുന്നതിൻ്റെ, മത്സ്യം പിടിക്കുന്നതിൻ്റെ, മത്സ്യവ്യവസായത്തിൻ്റെ നല്ലൊരു ഭാഗമുള്ളത് കൊല്ലം ജില്ലയിലാണ്. അത് കയറ്റി അയക്കുന്നത് അമേരിക്കയിലേക്കും യൂറോപ്പിലേക്കും ആൾക്ക് പ്രധാനമായും. അതുൾപ്പെടെ താരിഫിൻ്റെ തർക്കത്തിൽ എങ്ങനെ ബാധിക്കും എന്നുള്ള സാമ്പത്തിക പ്രശ്നങ്ങളൊരു വശത്ത്, മറുവശത്ത് അമേരിക്കൻ നയങ്ങൾ അതേപോലെ നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന തൊഴിലില്ലായ്മയും ജനവിരുദ്ധതയും മറുവശത്ത്, സാംസ്കാരിക രംഗത്തെ പ്രവർത്തനങ്ങളെ പോലും കൂച്ചുവിലങ്ങ് കിടന്നു. അങ്ങനെയൊരു ഘട്ടത്തിലാണ് CPMൻ്റെ രാഷ്ട്രീയം, ഇടതുപക്ഷത്തിൻ്റെ രാഷ്ട്രീയം, നാട്ടിലെ സാധാരണക്കാരുടെയും തൊഴിലാളികളുടെയും മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെയും താല്പര്യം രാജ്യത്താകെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയിലെ പുരോഗമന പ്രസ്ഥാനങ്ങളെ ആകെ നയിക്കുന്നതിന് നേതൃത്വം കൊടുക്കേണ്ട CPIMൻ്റെ ഏറ്റവും വലിയ നേതൃത്വത്തിലേക്ക് സഖാവ് MA baby വന്നിരിക്കുന്നു എന്നുള്ളത് ചെറിയൊരു കാര്യമല്ല. അത് സ്തുത്യർഹമായി നിർവഹിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ ചരിത്രം അതാണ്. നിങ്ങൾക്കറിയാം, ആദ്യം ഈ സംഘടനയിലേക്ക് സജീവമായി കൊണ്ടുവന്ന ബ്രാഞ്ച് സെക്രട്ടറിയായ സഖാവ് വിക്രമൻ, അദ്ദേഹത്തിൻ്റെ വാർത്തകൾ, അദ്ദേഹത്തെ പറ്റിയുള്ള വാർത്തകൾ വരികയാണ്. അദ്ദേഹത്തെയും ഈ ദിവസങ്ങളിൽ കാണുന്നതും അതും അന്നത്തെ പ്രവർത്തനവും മറക്കുന്ന ഒരാളല്ല സഖാവ് MA baby. General secretary ആകുമ്പോഴും അന്ന് പ്രവർത്തിച്ച കാലം മുതലുള്ള കാര്യങ്ങൾ ഓർത്തുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് എന്നുള്ളതാണ് ആ സഖാവിൻ്റെ പ്രത്യേകത. ഈ ജില്ലയിൽ തൊട്ടപ്പുറത്തുള്ള ശ്രീനാരായണ കോളേജിൽ വിദ്യാർത്ഥിയായി വരുമ്പോഴാണ് വലിയ പ്രതിസന്ധികളും അക്രമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ നേരിടുന്ന ആ കാലത്ത് SFIയുടെ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് പൊതുരാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹം വന്നത്. അവിടെ നിന്ന് NSനെ പോലെയുള്ള നമ്മുടെ ജില്ലയിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനും രാജ്യത്തെ രാഷ്ട്രീയത്തിനും വലിയ പങ്കുവഹിച്ച NSനെ പോലെയുള്ള സഖാക്കളുടെ പ്രത്യേക ശിക്ഷണവും ഉപദേശ നിർദ്ദേശങ്ങളുമൊക്കെ കിട്ടി പൊതുരാഷ്ട്രീയത്തിലേക്ക് വന്ന ഒരു പ്രവർത്തകനാണ് അദ്ദേഹം. അതിനുശേഷം അടിയന്തരാവസ്ഥയെ നേരിട്ട അനുഭവം നിങ്ങൾക്കറിയാം. അടിയന്തരാവസ്ഥ അറബിക്കടലിലെന്ന മുദ്രാവാക്യം വിളിക്കാൻ, ഇന്ദിരാഗാന്ധിയെ ഭാരതയക്ഷി എന്ന മുദ്രാവാക്യം വിളിക്കുവാൻ തിരുവനന്തപുരത്ത് ചേർന്ന ഏതാനും വിദ്യാർത്ഥികളിൽ അതിന് നേതൃത്വം വഹിക്കുന്നതിന് അന്നത്തെ SFIയുടെ സംസ്ഥാന പ്രസിഡന്റായ സഖാവ് MA ബേബിയും സംസ്ഥാന സെക്രട്ടറിയായ സഖാവ് കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ള ആളുകൾ നൽകിയ നേതൃത്വം കേരളത്തിലെ വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും പിന്നീട് വന്ന കാലത്ത് എത്രത്തോളം ഊർജ്ജമായി എന്ന് നമുക്കറിയാം. അന്ന് ആ മുദ്രാവാക്യം വിളിക്കുന്നിടത്തുനിന്ന് അറസ്റ്റ് ചെയ്ത് അവിടുന്ന് വാഹനത്തിൽ കൊണ്ടുപോയി വഴിനീളം മർദ്ദിച്ച് അവശരാക്കിയിട്ടാണ് ഈ നേതാക്കന്മാരെ അന്ന് ജയിലിലടച്ചത്. എത്രയോ നാളുകൾ അവർ അടിയന്തരാവസ്ഥക്കാലത്ത് ജയിലിൽ കിടന്നു. അടിയന്തരാവസ്ഥക്കാലത്തൊരു പോസ്റ്റർ ഒട്ടിച്ചാൽ അതിൻ്റെ പേരിൽ പോലും ആളുകളെ പിടിച്ച് ജയിലിലിടുന്ന ഒരു കാലത്താണ് അന്നത്തെ വിദ്യാർത്ഥി നേതാക്കന്മാർ. അന്ന് SN കോളേജിലോ മറ്റു കോളേജിലോ ഒന്നും SFI ജയിക്കുന്നൊരു സംഘടനയൊന്നുമല്ല, ഇന്നത്തെ ഒരു അവസ്ഥയല്ല. അന്ന് ശരിയായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിക്കുവാൻ നിന്ന ആ പ്രവർത്തനം അതിനുശേഷം അടിയന്തരാവസ്ഥ കഴിഞ്ഞു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമുള്ള കാലത്ത് നടത്തിയ നിരവധി പ്രവർത്തനങ്ങൾക്ക് അദ്ദേഹം നേതൃത്വം നൽകി. SFIയുടെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അതിനുശേഷം അദ്ദേഹം പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തു. അഖിലേന്ത്യാ തലത്തിൽ SFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി പ്രവർത്തിക്കാൻ ആരംഭിച്ചു. അഖിലേന്ത്യാ പ്രസിഡന്റ് സ്ഥാനത്ത് പ്രവർത്തിച്ചു. അതിനുശേഷം DYFIയുടെ അഖിലേന്ത്യാ പ്രസിഡന്റായി ഡൽഹി കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചു. ആ ഘട്ടത്തിൽ തന്നെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി അംഗമായും കേന്ദ്ര കമ്മിറ്റി അംഗമായുമുള്ള ചുമതലകൾ അദ്ദേഹത്തിന് സംഘടനാ രംഗത്ത്, പാർട്ടി രംഗത്തേക്ക് വന്നു. അവിടെ നിന്ന് ആ സമയത്ത് തന്നെയാണ് ഇന്ത്യൻ പാർലമെൻറ്റിലെ അംഗമായി, രാജ്യസഭാ അംഗമായി തിരഞ്ഞെടുക്കപ്പെടുന്നത്.
വളരെ ചെറുപ്പത്തിൽ രാജ്യസഭാംഗമായി അവിടേക്ക് പോകുമ്പോൾ ബേബി സഖാവിൻ്റെ വാക്കുകൾ നിങ്ങൾ കേട്ടിട്ടുണ്ട്. Even though my name is a baby, I am not a baby എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അവിടെ അധ്യക്ഷവേദിയിൽ പറയുന്നത് ബേബിയായിട്ട് തന്നെയാണ് രാജ്യസഭയിൽ എത്താൻ പറ്റുന്ന ഏറ്റവും മിനിമം പ്രായത്തിൻ്റെ തൊട്ടടുത്ത പ്രായത്തിൽ രാജ്യസഭയിലേക്ക് പോയി. പക്ഷേ ആ രാജ്യസഭയിൽ ഏറ്റവും നന്നായി പ്രവർത്തിച്ച, അവിടെ ചെയർ ആ 12 വർഷക്കാലം പ്രവർത്തിക്കുന്നതിനിടയിൽ അവിടുത്തെ പാനൽ ഓഫ് ചെയർമാനും കമ്മിറ്റികളുടെ ചെയർമാനുമായിട്ടൊക്കെ പ്രവർത്തിച്ച വളരെ അഭിമാനകരമായ മറ്റുള്ളവർ അംഗീകരിക്കുന്ന പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിനുശേഷം നമ്മുടെ സംസ്ഥാനത്ത് വീണ്ടും ഇടക്കാലത്ത് ഇവിടുത്തെ ചുമതലകളിൽ വന്നു. കുണ്ടറയിൽ MLA ആയി, 2 ടൈം MLA ആയി. സംസ്ഥാനത്ത് വിദ്യാഭ്യാസ മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചെയ്ത പ്രവർത്തനങ്ങളെപ്പറ്റി ഇവിടെ സ്വാഗത പ്രാസംഗികൻ സുധാകരൻ സാർ പറയുകയുണ്ടായി. അദ്ദേഹം ആ ഉത്തരവാദിത്വത്തിന് ശേഷം വീണ്ടും പൊളിറ്റ് ബ്യൂറോ അംഗമായി ഡൽഹി കേന്ദ്രീകരിച്ച് നിൽക്കാൻ തീരുമാനിച്ചു. ഡൽഹിയിൽ പോയി കേന്ദ്രീകരിച്ച് നിന്ന് പ്രവർത്തിക്കുന്നതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിരിക്കുന്നത്. ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് പ്രവർത്തിക്കുമ്പോൾ അദ്ദേഹം കേവലം ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ യാന്ത്രികമായ പ്രവർത്തനം മാത്രം നടത്തുന്ന ആളല്ല. എല്ലാ മേഖലയിലും കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും സാംസ്കാരിക നായകന്മാർക്കും തങ്ങളുടെ ഒരു കൂടെയുള്ള പ്രവർത്തകനാണ് സഖാവ് ബേബി എന്ന് പറയുന്നത്. അവർക്കും അവരുടെ കൂട്ടത്തിലൊരാൾ എന്ന നിലയിൽ അദ്ദേഹത്തിനെ കാണാൻ പറ്റുന്നു എന്നുള്ളതാണ്. രാത്രി വൈകുവോളം ഇരുന്ന് ടെന്നീസ് കളിയും മറ്റ് പരിപാടികളും മത്സരങ്ങളും കാണുകയും സ്പോർട്സിനെ പറ്റി സജീവമായി പറയുകയും ചെയ്യുന്ന, ഇഷ്ടപ്പെട്ട ടെന്നീസ് താരങ്ങളെപ്പറ്റിയും മറ്റ് കളിക്കാരെ പറ്റിയും മറ്റ് താരങ്ങളെപ്പറ്റിയും പറയുന്ന സഖാവ് MA baby ആ മേഖലയിലും സാംസ്കാരിക മേഖലയിലുമൊക്കെ എത്രത്തോളം സജീവമായി നിൽക്കുന്നു എന്ന് ഞാൻ പറയേണ്ടതില്ല. നമുക്ക് അറിയാത്ത ലോകത്തെയും ഇന്ത്യയിലെയും പ്രധാനപ്പെട്ട ഈ മേഖലയിലുള്ള ആളുകളെ നമ്മുടെ നാട്ടിലേക്ക് എത്തിക്കുവാനും നമുക്കൊപ്പം കൊണ്ടുവരാനും അദ്ദേഹം കഴിഞ്ഞിട്ടുള്ള കാര്യം എടുത്തു പറയേണ്ടതാണ്. ഞാൻ പറഞ്ഞത് ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും കടന്നു ചെല്ലുന്ന, സമൂഹത്തിൻ്റെ എല്ലാ മേഖലയിലേക്കും കടന്നു ചെല്ലുന്നതാണ് എന്ന് തെളിയിച്ചിട്ടുള്ളതാണ്. അതിനൊപ്പം തന്നെ സർവ്വദേശീയ രംഗത്ത് ഫിഡൽ കാസ്ട്രോയുമായി അടുത്ത് സംസാരിക്കാനും പരിചയപ്പെടാനും കഴിഞ്ഞ, ഇടപെടാൻ കഴിഞ്ഞ, അതുപോലെ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക സാമ്പത്തിക ശാസ്ത്രജ്ഞന്മാരുമായി രാഷ്ട്രീയ നേതാക്കന്മാരുമായി എടുത്തിടപെടാൻ കഴിഞ്ഞ അപൂർവം നമ്മുടെ നാട്ടിലെ നേതാക്കന്മാരിൽപ്പെട്ടതാണ്. ഇപ്പോൾ വെനിസ്വേലയിലെ ഹ്യൂഗോ ഷാവേസുമായി അദ്ദേഹത്തിൻ്റെ പരിചയം, ക്യൂബൻ സോളിഡാരിറ്റിയുടെ പ്രവർത്തനങ്ങൾ, നോം ചോസ്കിയുമായി ബന്ധപ്പെട്ടിട്ട് അദ്ദേഹത്തിൻ്റെ അനുഭവങ്ങളും പ്രവർത്തനങ്ങളും, ഇതൊക്കെ നമുക്കറിയുന്നതാണ്. ഞാൻ പറഞ്ഞത് വളരെ വലിയൊരു അനുഭവ സമ്പത്തിൻ്റെ ഉടമയാണ്. വളരെ നിർണായകമായൊരു ഘട്ടത്തിലാണ് രാഷ്ട്രീയ നേതൃത്വത്തിൽ അദ്ദേഹം ഇന്ത്യയിലെ CPM general secretary ആവുന്നത്. ചരിത്രം ഈ കാലം നമ്മൾ കടന്നു പോകുന്നതിനെയും നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ജനവിരുദ്ധമായ ഗവൺമെന്റിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളും BJPയുടെ വർഗീയതയും തകർക്കുന്നതും ചരിത്രം കാണാൻ പോകുന്നത് അതിന് നേതൃത്വം വഹിച്ച ഈ നേതൃത്വത്തിൽ കൂടിയെല്ലാമാണ് എന്നുള്ളത് നമുക്ക് വലിയ പ്രതീക്ഷാപൂർവ്വം കാണാം.
ഞാൻ പ്രതീക്ഷിക്കുന്നത് ഭാവിയിൽ കേരളത്തിൻ്റെയും ഇന്ത്യയുടെയും ചരിത്രത്തിൽ അതിശക്തമായ കടന്നാക്രമണങ്ങളുടെ ഈ BJP രാഷ്ട്രീയത്തിൻ്റെയും ട്രംപിസത്തിൻ്റെയും കാലം കടന്നുപോകും. ആ കാലവും കടന്നുപോകും. ഈ നാട്ടിലെ സാധാരണക്കാർക്ക് വേണ്ടി ഉയർത്തിപ്പിടിക്കുന്ന ചുമന്ന കൊടി കൂടുതൽ ശക്തമായി ഉയർത്തിപ്പിടിക്കുവാൻ വേണ്ടി നമുക്ക് കഴിയും, പാർട്ടിക്ക് കഴിയും, അതിന് നേതൃത്വം കൊടുക്കുവാൻ ma baby ക്ക് കഴിയും എന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. അദ്ദേഹത്തിൻ്റെ ആ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായി നടക്കുന്നൊരു ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ജന്മനാട്ടിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട താളുകളടങ്ങിയ ഈ നാട്ടിൽ അദ്ദേഹത്തിന് ഇങ്ങനൊരു സ്വീകരണം കൊടുക്കാൻ കഴിഞ്ഞതിൽ നമുക്ക് വളരെ സന്തോഷമുണ്ട്.